Hello guys, ഞങ്ങളൊരു സ്ഥലത്തേക്കാ പോണേ. എടുക്കാറിയോ ഡ്രസ് എടുക്കാന്? ഇതാണ് ജുഫർ. ഓനക്ക് വേണം ഡ്രസ്, എല്ലാവർക്കും വേണം. കാരണം ഞങ്ങൾക്ക് ഒരു കല്യാണം ഉണ്ട്. ആരെ കല്യാണം അറിയോ? ഷഹർ മോഹന്റെ, സോറി, ഷഹർ മോഹന്റെ മോൻ.
ഇതൊക്കെ മതി. ഉനക്കോ? ഞാൻ പറയാം. ജ്യൂസാ വേണ്ടേ?
കുട്ടികൾക്ക് എല്ലാവർക്കും ഡ്രസ് എടുത്തു. ഇനി വലിയ കുട്ടികൾക്ക് എടുക്കാനുണ്ട്. അതിന്റെ മുന്നേ മോസിക്ക് വന്നു. അൽവിക്കൊന്ന് എന്തെങ്കിലും ഒന്ന് കുടിച്ചാന് അൽവിൽ മിൽക്കാണ് ഓർഡർ ചെയ്തത് കേട്ടോ. ഇതാണ് സിദാന്, ഇതാണ് മഞ്ഞ ടേബിള്, ഇതാണ് ഞാന്. ഈ ബാക്കിലുള്ളതാണ് ഇന്നാവ. ഈ വരണാണ് മിൻഹ. നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിക്കാണ് കേട്ടോ. എന്താ വരാത്തു? പിന്നെ ഞാൻ ബുക്കിൽ എന്തൊക്കെ ഉള്ളത് നോക്കി. കുറേ സാധനങ്ങളുണ്ട്, ചൊന്നും മനസ്സിലായില്ല. ചാപ്പനോട് ചോദിച്ചോക്കട്ടെ.
ഇതുപോലെ നല്ല ഫുഡ് ഉണ്ടാക്കാൻ നമ്മുടെ പുതിയ താമസ സ്ഥലത്ത് ആ കുക്കിനോട് നീ ഒന്ന് പറയണേ. ഏ?
മൂക്കുമുട്ട തിന്ന് കിടന്നുറങ്ങാൻ വന്നവരല്ല നമ്മൾ.
ദാസ, നമ്മള് സൗകര്യം കിട്ടുമ്പോ തിന്നില്ലെങ്കിൽ ഒടുവിൽ ഡയബറ്റീസ് വരുമ്പോ ഖേദിക്കും. ആ.
ഇങ്ങനെ കഴിച്ചാൽ അതിനു മുമ്പ് തന്നെ ഖേദിക്കാം.
എച്ചാപ്പ നല്ലോണം നോക്കുന്നുണ്ട്. മനസ്സിലായോ ആവോ?
ഉം അതൊന്നും വാങ്ങൂല.
അങ്ങനെ കുറച്ചു നേരം കാത്തുന്നപ്പോ അപ്പൊ ഞങ്ങൾക്ക് മുട്ട ഇട്ട്. എല്ലാ കുട്ടികൾക്കും ഓരോരോ മുട്ട, എല്ലാ കളർ എല്ലാത്തിനും. ഇതിന്റെ ഉള്ളിൽ എന്താ നോക്കണം. കുലുക്കി നോക്കിച്ച് എന്താ ഉണ്ട്. മിന്നി നോക്കണുണ്ട്. മിന്നു മിന്നു മിന്നു. എന്താ കിട്ടാത്തു? കൊറേ നേരായി. അങ്ങനെ ഗൈസ്, ഇത് തുറക്കാൻ പോവാണ്. Ready, one two three four five six seven eight nine ten.
Four.
Wow, excellent, super. കളിപ്പാട്ടകം ലയിക്കിച്ച് നല്ല രസമുണ്ട്. Violet colour. പിന്നെ ഒരു പാത്രം കൊടുന്ന് തന്നു. മിന്നുന്റെ എപ്പോഴും കിട്ടിച്ചില്ല. പിന്നെ അലുവൽമിക്ക് കൊടൊക്കെ ഉണ്ട്. പിസ്തന്റെ പറഞ്ഞത് ചെറിയ ക്ലാസ് ആണ്. പിന്നെ അത് തുറക്കുന്നുണ്ട് കേട്ടോ. ആ ഓൾക്ക് ഒരു കാറാ കിട്ടിയത്. ഇനി അടുത്തത് സ്പൂൺ കൊണ്ടുണ്ട്. വലിയ സ്പൂണാ. പാത്രം മഞ്ഞ കളറാ. ഇവിടെ എല്ലാതും മഞ്ഞാണ്.
വിശന്ന് എനിക്ക് ഭ്രാന്താ.
ഇതെല്ലാം എങ്ങോട്ട് പോകുന്നു? ഭക്ഷണകാര്യത്തിൽ ഒരു മജീഷ്യൻ ആണല്ലേ?
തീറ്റിക്ക് അങ്ങനെ നേരവും കാലവും വല്ല ഉണ്ടാ?
കണ്ടോ, വലിയ പണക്കാരാന്ന് തോന്നുന്നു. എന്തൊരു തീറ്റ അതിന്, ഭയങ്കരം തന്നെ.
ഇദ്ദേഹം വലിയൊരു കോടീശ്വരനാണ്. അതെ അതെ, അംബാനിക്കൊപ്പം പണക്കാരനാണ്. അംബാനിയേക്കാൾ. ഓ, ഇത്തവണത്തെ ഇയറിലെ കണക്ക് നോക്കിയപ്പോഴല്ലേ? അതെ അതെ, അംബാനിയേക്കാൾ മേലെ പണക്കാരനാണ്. റിസർവ് ബാങ്ക് വരെ ഇദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ട്. മൂന്നെണ്ണം. റിസർവ് ബാങ്ക് ആണോ മൂന്നെണ്ണം?
ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ഭക്ഷണത്തിനിടയിൽ ഒരു ഹോംലി മീൽസ്.
இந்த கோழியை பார்த்தாலே தெரியும், நல்ல டேஸ்ட்.
വിശന്ന് എനിക്ക് ഭ്രാന്താ.
ഇതെല്ലാം എങ്ങോട്ട് പോകുന്നു? ഭക്ഷണകാര്യത്തിൽ ഒരു മജീഷ്യൻ ആണല്ലേ?
തീറ്റിക്ക് അങ്ങനെ നേരവും കാലവും വല്ല ഉണ്ടാ?
ഈ നാട്ടിൽ പട്ടിണിയുടെ ഒരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ, അത് അവരായിട്ടങ്ങ് തീർത്ത്.
ഇങ്ങനെ ആക്രാന്തം കാട്ടാതെ മകളെ, മെല്ലെ തിന്നു മകളെ.
ഇവന്റെ വയറ്റില് കൊക്കോ പുഴുവല്ല, കൊക്കോ പാമ്പാന്നാ തോന്നുന്നത്.
നീയൊക്കെ കണ്ണുവെച്ച് കണ്ണുവെച്ച് പഴയ പോലെ ഒന്നും കഴിക്കാൻ പറ്റാണ്ടായി. ചേട്ടാ, രണ്ടു പ്ലേറ്റ് മട്ടൺ ഫ്രൈ.
അങ്ങനെ ഞങ്ങള് അടുത്ത കടക്ക് പോവാണ് കേട്ടോ.
എന്നെ ചെറുപ്പത്തിലെ കുറെ ആൾക്കാർ തട്ടിക്കൊണ്ടുപോയിട്ടുള്ളതാ.
എന്നിട്ട്?
രണ്ടു ദിവസമായിട്ട് ആരും അന്വേഷിച്ചു വരാണ്ടായപ്പോ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നാക്കി. എന്നിട്ടൊരു ഉപദേശം തന്നു.
എന്ത്?
എന്റെ ഒടുക്കത്തെ തീറ്റ നിർത്തണം, അവരെ കൊണ്ട് താങ്ങുന്നില്ലത്ര.
സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ മിടുക്കിയായിരുന്നു. സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട്. Oh, I see. Yes, I am in the sea.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
എനിക്ക് ഉറക്കം വരുന്നു.
നേരം വെളുത്തല്ലേ ഉള്ളൂ, എന്തിനാ ഉറങ്ങുന്നേ?
നേരം വെളുത്ത അപ്പൊ എനിക്ക് ഉറക്കം വരും.
അപ്പൊ രാത്രിയിലോ?
അപ്പോഴും ഉറങ്ങും.
ചീ.